Avittam, Chathayam, Pururuttathi, Vishakham, Anizham, thrikketta, Makayiram, Thiruvathira, Punartham, Pooyam, ayilyam എന്നിങ്ങനെയുള്ള 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ജൂലൈ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വിലപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ഓരോ മാസവും തുടങ്ങുമ്പോൾ നാം എല്ലാവരും ശുഭപ്രതീക്ഷയോടെയും വളരെയധികം കാര്യങ്ങൾ നടന്നു കിട്ടണമെന്ന ആഗ്രഹത്തോടെയും തന്നെയാണ് ആ ഒരു സമയത്തെ കാണുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് പോലെയുള്ള ഒരു ഫലമായിരിക്കില്ല പലപ്പോഴും നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ ജൂലൈ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നീണ്ട 30 വർഷങ്ങൾക്ക് ശേഷം ശനി നേർരേഖയിൽ എത്തുന്നതിനാൽ വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും ഈ ഒരു ദിവസം അനുഭവിക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ജൂലൈ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച തന്നെ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ നാം ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരഫലമായി ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില അനുഭവങ്ങൾ ജീവിതത്തിൽ തിരിച്ചറിയുവാനുള്ള യോഗം ലഭിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസം പിറക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ വലിയ രീതിയിലുള്ള ഒരു വഴിത്തിരിവായിരിക്കും ഉണ്ടാകുന്നത് എന്നതാണ് സത്യം. കാരണം ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു പ്രതീക്ഷകളും ലക്ഷ്യസ്ഥാനം കണ്ടിട്ടില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് നിങ്ങൾക്ക് ശരിയായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും ചില കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ജൂലൈ മാസം 1-ാം തീയതി ശനിയുടെ അനുഗ്രഹഭാവം നിങ്ങളിലേക്ക് വരുന്നതോടെ ജൂലൈ 1-ാം തീയതിയും ജൂലൈ 2-ാം തീയതിയുമായി നിങ്ങൾ ഇത്രയും കാലം കണ്ടിരുന്ന ചില സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുള്ള യോഗം നിലനിൽക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഈ ജൂലൈ മാസം 1-ാം തീയതി, 2-ാം തീയതി എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ പുതിയ ചില ബിസിനസ് കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു ഉയർച്ചയിലേക്ക് എത്തിക്കുവാനും പോകുന്നതായി ഫലത്തിൽ വ്യക്തമാണ്. അതുപോലെ തന്നെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ വിടാതെ പിന്തുടരുകയും നിങ്ങളുടെ മനസ്സമാധാനത്തെ കെടുത്തുകയും ചെയ്തിരുന്ന ചില ദൗർഭാഗ്യങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ശുഭകരമായ പല മാറ്റങ്ങളും നേരിൽ കാണുവാനുമുള്ള യോഗവും ശനിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനാൽ ഈ ജൂലൈ മാസം 1-ാം തീയതി തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ ഒരു പൂർത്തീകരണം കാണുവാൻ കഴിയാതെ വളരെയധികം സാമ്പത്തിക തടസ്സങ്ങൾ അനുഭവിച്ചു വരുന്ന ചില അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് കുംഭം രാശിയിൽ പിറന്ന അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ വീട് പണി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനും നിങ്ങളുടെ വളരെ കാലത്തെ സ്വപ്നം സാക്ഷാത്കരിച്ചെടുക്കുവാനും ഈ ഒരു സമയത്ത് ഭാഗ്യം കൈവരും. ഒപ്പം തന്നെ കുംഭം രാശിക്കാരുടെ സാമ്പത്തിക മേഖലയിലും കുടുംബത്തിൽ നിലനിൽക്കുന്ന പല കാര്യങ്ങളിലും ഏറ്റവും ശുഭകരമായ ചില അനുഭവങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളുള്ള ഭവനങ്ങളിൽ ചില മംഗളകാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഏറ്റവും മികച്ച അവസ്ഥയിൽ തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നത്. അതായത് ജീവിതത്തിനോടുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഇനി മുൻപോട്ടുള്ള ജീവിതത്തെപ്പറ്റി ഒരു ധാരണയുമില്ലാതെ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇത് ഭാഗ്യസമയമാണ്. ഇനി രണ്ടാമതായി ശനിയുടെ നേർഗതിയിലുള്ള സഞ്ചാരം ഏറ്റവും അധികം ഗുണഫലങ്ങൾ നൽകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഒരു നല്ല കാലം ഇന്ന് വരും നാളെ വരും എന്ന് കാലങ്ങളായി നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ജീവിതത്തിൽ ഒരു മേൽഗതിയും കാണുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെയാണ് ഭൂരിഭാഗം വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളും ജീവിക്കുന്നത്.
അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടിലാണെങ്കിൽ ഒരു സന്തോഷവും മനസമാധാനവും ഇല്ലാത്ത അനുഭവങ്ങളാണ് നിലനിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിരവധി സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളും ഉണ്ട് എന്നതിന് പുറമെ വീട്ടിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ അവിടെയും ഒരു മനസമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്ന ചില ആളുകളിൽ നിന്ന് പോലും നിങ്ങൾക്ക് നല്ലതല്ലാത്ത അനുഭവങ്ങളാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അതായത് നിങ്ങളുടെ സ്നേഹത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചുറ്റും നിൽക്കുന്നവരിൽ ആരെ വിശ്വസിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാത്ത അവസ്ഥയുമാണ് ഉള്ളത്. എന്നാൽ ഈ ശനിയുടെ അനുഗ്രഹഭാവം നിങ്ങളിൽ വളരെയധികം നിലനിൽക്കുന്ന ഈ ജൂലൈ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കും. പ്രത്യേകിച്ച് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കർമ്മ മേഖലയിൽ ചില മാറ്റങ്ങളും ചില അഴിച്ചുപണികളും നടക്കപ്പെടുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. എന്നാൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ വരുവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമായി മാത്രമേ വരികയുള്ളൂ എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, സർക്കാർ ജോലിക്ക് വേണ്ടിയൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസം പിറക്കുന്നതോടെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ചില സന്തോഷ വാർത്തകൾ കേൾക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം 1-ാം തീയതി തന്നെ ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുവാനും അത് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള സമ്പാദ്യമായി കരുതി വയ്ക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. അതായത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ഐശ്വര്യങ്ങളാണോ വേണ്ടത് അതെല്ലാം വൃശ്ചികം രാശിക്കാരുള്ള ഭവനങ്ങളിലേക്ക് വന്നെത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും ഈ ശനിയുടെ അനുഗ്രഹത്തോടെ വന്നു ചേരുന്നത്. മികച്ച ആരോഗ്യവും മനസമാധാനവും സന്തോഷവും മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയുമെല്ലാം തന്നെ ഒരു അത്ഭുതമെന്ന പോലെ നിങ്ങളിലേക്ക് എത്തുവാൻ പോവുകയാണ്. ഇനി മൂന്നാമതായി ശനിയുടെ അനുഗ്രഹഭാവം കൊണ്ട് ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഏറ്റവും മികച്ച ചില കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള സൗഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്.
മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഇതുവരെയുള്ള ജീവിത സാഹചര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ ഒരു തരത്തിലുള്ള സന്തോഷവും ഒരു സമാധാനവും നിലനിൽക്കുന്ന അന്തരീക്ഷമുണ്ടാകുന്നത് വളരെ ചുരുക്കമാണെന്ന് തന്നെ വേണം പറയാൻ. മാത്രമല്ല, മിഥുനം രാശിയിൽ പിറന്ന ആളുകളുടെ വ്യക്തി ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ പല ദുഃഖങ്ങളും ആരോടും പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഉത്കണ്ഠകളുമാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഇപ്പോൾ അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു ശമനം ലഭിക്കുവാനായി നിങ്ങൾ കയറിയിറങ്ങാത്ത അമ്പലങ്ങളും പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഒരൽപ്പം മനസമാധാനം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനിരട്ടിയായി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന തരത്തിലാണ് ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിയിൽ പിറന്ന മക്കളെ പറ്റി ചിന്തിച്ച് വളരെയധികം മനസ്സ് വിഷമിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. അതായത് ചില മാതാപിതാക്കളാണെങ്കിൽ മക്കളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വളരെയധികം മാനസിക വിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്നവരാണ്. മറ്റു ചിലരാവട്ടെ മക്കളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും കാണുവാൻ കഴിയാത്തതിനാൽ മനസ്സ് വിഷമിക്കുന്നവരുമാണ്. എന്നാൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൽ പിറന്നിട്ടുള്ള വ്യക്തികളുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിന് വളരെയധികം സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. കാരണം മക്കൾക്ക് വരുന്ന ഉയർച്ചകൾ കൊണ്ടും മക്കളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടും എന്തെന്നില്ലാത്ത സമാധാനമായിരിക്കും മിഥുനം രാശിക്കാരുടെ മാതാപിതാക്കൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു ജോലിക്ക് വേണ്ടി പോകുവാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനുവേണ്ട സാമ്പത്തിക വഴികളൊന്നും തന്നെ ഉണ്ടാകാത്തതിനാൽ ആ സ്വപ്നം തന്നെ ഉപേക്ഷിക്കാം എന്ന് കരുതിയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് തക്ക സമയത്ത് സാമ്പത്തികമായ വഴികൾ തെളിഞ്ഞു വരികയും നിങ്ങൾക്ക് വിദേശയാത്രായോഗം സിദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളത് ഫലപ്രകാരം തെളിയുന്നുണ്ട്. അതായത് മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ അവരുടെ കുടുംബത്തിന് തന്നെ ഒരു കൈത്താങ്ങാവുകയും കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞു ചെയ്യുവാനുള്ള സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മിഥുനം രാശിക്കാരെ അലട്ടിയിരുന്ന എല്ലാ നെഗറ്റിവിറ്റികളെയും തുടച്ചു മാറ്റി എല്ലാ മേഖലകളിലും പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ നൽകുവാനുള്ളതാണ് ഈ ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരമെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക.
ഇനി നാലാമതായി ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരം ഏറ്റവുമധികം ഭാഗ്യങ്ങളും ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളും ജൂലൈ 1-ാം തീയതി ജീവിതത്തിലേക്ക് സമ്മാനിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ayilyam വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ഈ പുണർതം, പൂയം, ayilyam ഉൾപ്പെടുന്ന കർക്കിടകം രാശിയിൽ വരുന്ന 3 നക്ഷത്രക്കാരുടെയും ജീവിതം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വരെ കണ്ണുനീരില്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം വ്യക്തികളുടെയും അവസ്ഥ. ഇനി ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഒരു ദുഃഖങ്ങളും ഒരു പരീക്ഷണങ്ങളും ബാക്കിയില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ കുടുംബജീവിതത്തിലും സാമ്പത്തിക മേഖലയിലും കർമ്മ മേഖലയിലുമെല്ലാം തന്നെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പല വിധത്തിലുള്ള പ്രതിസന്ധികളാണ്. അതുപോലെ തന്നെ ഇന്നത്തെ അധ്യായം കാണുന്നതിൽ നിരവധി കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളും സ്വന്തമായി ഒരു ജോലിയില്ലാത്തതിനാൽ ഓരോ ദിവസത്തെയും കാര്യങ്ങൾക്ക് പോലും വേണ്ട സാമ്പത്തിക ശേഷി പോലും ഇല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ ഈ ശനിയുടെ സ്വാധീനം നിങ്ങൾക്ക് വളരെയധികം അനുഗ്രഹമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ജൂലൈ മാസം പിറക്കുന്നത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നൽകിക്കൊണ്ടായിരിക്കും. പ്രത്യേകിച്ച് കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കരിയറിനെയും നിങ്ങളുടെ ഭാവി കാര്യങ്ങളെയും ഏറ്റവും നല്ല രീതിയിലേക്ക് മാറ്റുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ ഒരു സമയത്ത് സംഭവിക്കും. അതോടൊപ്പം തന്നെ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാതെ വളരെയധികം തടസ്സങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പുണർതം, പൂയം, ayilyam ഉൾപ്പെടുന്ന കർക്കിടകം രാശിക്കാർക്ക് ഇത് ഭാഗ്യസമയമാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുള്ള യോഗം നിങ്ങൾക്ക് ഈ ശനിയുടെ അനുഗ്രഹത്താൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ മറ്റു പല ഭാഗ്യങ്ങളും കർക്കിടകം രാശിക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. മാത്രമല്ല, ഈ ജൂലൈ 1-ാം തീയതി ചില പങ്കാളിത്ത ബിസിനസ്സുകളൊക്കെ തുടങ്ങുവാനും അതുപോലെ തന്നെ ചില പുതിയ തുടക്കങ്ങളെപ്പറ്റി പ്രിയപ്പെട്ടവരുമായി സംസാരിക്കുവാനുമുള്ള യോഗവും കർക്കിടകം രാശിക്കാരിൽ നിലനിൽക്കുന്നുണ്ട്. ആരോഗ്യസ്ഥിതിയിലും കർക്കിടകം രാശിക്കാർക്ക് ഏറ്റവും മികച്ച ചില മാറ്റങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് കൈവരുന്നത്. എന്തുകൊണ്ടും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളും ഭാഗ്യക്കേടുകളും നിങ്ങളിൽ നിന്ന് അകന്ന് എല്ലാ വിധത്തിലുള്ള ശുഭഫലങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമായിട്ടാണ് ശനി ഭഗവാന്റെ കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്തെ കണക്കാക്കേണ്ടത്.
അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ജൂലൈ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ജീവിതത്തിൽ എണ്ണിയാൽ തീരാത്ത ചില മാറ്റങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.